ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
U A ഇയിലെ വടക്കാഞ്ചേരി നിവാസികളുടെ പ്രവാസി കൂട്ടായ്മയായ വടക്കാഞ്ചേരി സുഹൃത്ത് സംഘത്തിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ ഫാമിലി മീറ്റ് സംഘടിപ്പിച്ചു.
പ്രത്യേകിച്ച് ഈ വടക്കാഞ്ചേരി സുഹൃത്ത് സംഘത്തിന്റെ ഇഫ്താറിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്തെല്ലാം സെറ്റപ്പ് ഉണ്ടെങ്കിൽ തന്നെ ഈ ഭക്ഷണം തന്നെയാണ്. ആ ഭക്ഷണം ഓരോരുത്തരും വീട്ടിൽ നിന്ന് പലരും ഉണ്ടാക്കി കൊണ്ടുവരലാണ് അതിന്റെ ഏറ്റവും വലിയ ഗ്രാൻഡ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബാക്കിയെല്ലാം എല്ലാവരും ഹോട്ടലിൽ നിന്നും മറ്റും നമുക്ക് പല ഭക്ഷണം കിട്ടുന്നുണ്ടെങ്കിൽ തന്നെ വീട്ടിലുണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണത്തിന്റെ രുചി, അതിനുവേണ്ടി പ്രയത്നിക്കുന്ന ഒരുപാട് പേരുള്ള ഒരു സംഘടനയാണ്.
wadakkanchery നിവാസികളുടെ പ്രവാസി കൂട്ടായ്മയായ wadakkanchery സുഹൃത്ത് സംഘം ദുബായിൽ അതിവിപുലമായ രീതിയിൽ ഇഫ്താർ ഫാമിലി മീറ്റ് സംഘടിപ്പിച്ചു. ഇഫ്താർ ഉദ്ഘാടന വേദിയിൽ വെച്ച് wadakkanchery സുഹൃത്ത് സംഘത്തിന്റെ ഏറ്റവും വലിയ കാരുണ്യ പദ്ധതിയായ സ്നേഹവീടിന്റെ കീഴിൽ നിർമ്മിച്ചു നൽകുന്ന നാലാമത് സ്നേഹവീടിന്റെ ബ്രോഷർ പ്രകാശന കർമ്മം wadakkanchery സുഹൃത്ത് സംഘം president Firoz Khan, general secretary Leo Thomas, treasurer Jafar Vadakkanchery, charity convener Suresh Babu, സ്നേഹവീട് നാലിന്റെ കോർഡിനേറ്റർ അബൂബക്കർ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. erumapetty പഞ്ചായത്തിൽ നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ നിർമ്മാണം ഈ വർഷം തന്നെ പൂർത്തീകരിച്ച് കൈമാറുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു. V C V news, Vadakkanchery.